പിറവം കക്കാട് ശ്രീപുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശന മഹോത്സവത്തിന് ഒരുക്കങ്ങളായി. ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് വരെയാണ് ദർശനം. മഹാഭാരത യുദ്ധനാളുകളാണിതെന്നാണ് വിശ്വസിക്കുന്നത്. യുദ്ധാരംഭത്തിൽ ഭഗവാൻ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് വിശ്വരൂപ ഭാവത്തിലുള്ള ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശന മഹോത്സവം. വർഷത്തിൽ പതിനെട്ട് ദിവസം വിശ്വരൂപ ദർശനം സാധ്യമാകുന്ന ഏക ക്ഷേത്രമാണ് കക്കാട് ശ്രീപുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം. വിശ്വരൂപ ഗോളക ചാർത്തിയാണ് ഈ ദിവസങ്ങളിൽ ദർശനം. രാവിലെ ഉഷപൂജ കഴിഞ്ഞ് ആറിന് നട തുറക്കുന്നതോടെ ആരംഭിക്കുന്ന ദർശനം പതിനൊന്ന് മുപ്പത് വരെ തുടരും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് ദർശനം. യുദ്ധനാളുകളിൽ ഭഗവാൻ കഴിച്ചിരുന്നതെന്ന് വിശ്വസിക്കുന്ന ദന്ധ്യന്നം എന്ന നിവേദ്യമാണ് പ്രധാന വഴിപാട്. വർഷത്തിൽ ഈ പതിനെട്ട് ദിവസം മാത്രമേ ഈ നിവേദ്യമുള്ളൂ. വിശ്വരൂപ ദർശന മഹോത്സവത്തിന് മുന്നോടിയായി പതിനഞ്ചിന് വൈകിട്ട് ദീപാരാധനയെ തുടർന്ന് വിശ്വരൂപ ഗോളക ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കും. തിങ്കളാഴ്ച പുലർച്ചെ ദർശനം ആരംഭിക്കും. News bureau, Piravom.